അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
കാളികാവ് ജംഗ്ഷനിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴകളിൽ കടകളിൽ ഉൾപ്പെടെ വെള്ളം കയറിയിരുന്നു. ജംഗ്ഷനിലുള്ള ഡ്രെയിനേജ് മുഴുവനും മണ്ണ് മൂടിയതാണ് കാരണം.
ഒറ്റ മഴ പെയ്താൽ തന്നെ കാളികാവ് ജംഗ്ഷനിൽ വെള്ളം കെട്ടിനിന്ന് കടകളിലേക്ക് ചെളിവെള്ളം കയറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടുത്തുകാരുടെ അവസ്ഥ കഴിഞ്ഞ ദിവസം സ്വന്തം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാപാരികളും ടാക്സി ഡ്രൈവർമാരും നിരന്തരം പഞ്ചായത്തിൽ പരാതിപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരടങ്ങുന്ന സംഘം ജംഗ്ഷനിലെത്തി പരിശോധന നടത്തി. തുടർന്ന് പാലം മുതൽ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ ഡ്രൈനേജ് വൃത്തിയാക്കാമെന്ന് പഞ്ചായത്ത് അധികൃതർ ഉറപ്പു നൽകി.
കാളികാവ് ടൗണില് കഴിഞ്ഞ രണ്ട് മഴ പെയ്ത സമയത്ത് ചില കടകളിലേക്കൊക്കെ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ വ്യാപാരികൾ ഗ്രാമപഞ്ചായത്തിനുമായി ബന്ധപ്പെട്ടപ്പോൾ അതിനൊരു പരിഹാരം കാണുക എന്നുള്ള നിലക്കാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോ നിലവിൽ മലയോര ഹൈവേ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് കുറച്ച് ഏരിയ, ഡ്രൈനേജ് ഏരിയ നിലവിൽ ഈ വണ്ടൂര് കാളികാവ് റോഡിലേക്ക് ഉണ്ട് താനും. അപ്പൊ അതിന്റെ വർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എത്തുള്ളൂ. പക്ഷെ അതിന്റെ മുന്നേ ഈ കടകളിലേക്ക് കയറുന്ന വെള്ളത്തിന് നാളെ തന്നെ ഇതിന്റെ ഡ്രൈനേജ് ജെ സി ബി വെച്ച് മാന്താനുള്ള സംവിധാനം നടപടികളായിട്ട് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകും.
അതേസമയം പാലവും ജംഗ്ഷൻ വരെ റോഡും വർഷങ്ങളായി പാടെ തകർന്നു കിടക്കുകയാണ്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലം നവീകരിക്കുന്നതിന് ഒരു നടപടിയും ആയിട്ടില്ല. ഈ ഭാഗത്ത് റോഡിന്റെ നവീകരണവും നടക്കുന്നില്ല. ഈ തകർന്ന ഭാഗം പി ഡബ്ല്യു ഡിയുടെ പരിധിയിൽ വരുന്നില്ല എന്നതാണ് അന്വേഷണത്തിൽ അറിഞ്ഞത്. എന്നാൽ റോഡ് ആൻഡ് ബ്രിഡ്ജ് വിഭാഗവും കൈമലർത്തുകയാണ് ചെയ്യുന്നത്. നിലവിൽ വണ്ടൂർ കാളികാവ് റോഡിന്റെ നവീകരണം നടക്കുന്നുണ്ട്. ഈ നവീകരണ പ്രവൃത്തിയിലും ജംഗ്ഷൻ വരെയുള്ള ഭാഗം ഉൾപ്പെട്ടിട്ടില്ല. ഇതിനെതിരെ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാരും വ്യാപാരികളും.
കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നമുക്കറിയാം, അഞ്ച് വർഷത്തോളമായിട്ട് കാളിയാവിൽ നമുക്കറിയാം, കാളികാവ് പാലം, പഴയ പാലം പൊളിഞ്ഞ് സ്ലാബ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല അവിടെ നിന്ന് അതിന്റെ അപ്രോച്ച് റോഡുകൾ രണ്ടും പിന്നെ പൊളിഞ്ഞ് താറുമാറായി ആകെ കുത്തിയിളകി കിടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ ഇവിടെ നമ്മുടെ ജംഗ്ഷനിലുള്ള വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പി ഡബ്ല്യു ഡി എഞ്ചിനീയർ വന്നിരുന്നു വണ്ടൂരിൽ. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് ഈ പിന്നെ ഹൈമാസ്റ്റ് വരെയുള്ള ഭാഗം, അതായത് പാലത്തിന്റെ അപ്പുറത്തുള്ള പിന്നെ ആ മന്തിക്കട മുതൽ ഈ ഹൈമാസ് വരെയുള്ള ഭാഗം ഏത് ഡിപ്പാർട്ട്മെന്റിന് കീഴിലാന്നുള്ളത് വരെ സ്ഥിരീകരിച്ചിട്ടില്ല. അത് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസിലാണ് എന്ന് പറയുന്നുണ്ട്, അതുപോലെ എൻ എച്ചിന് കൈമാറി എന്നും പറയുന്നുണ്ട്. അതേസമയം അപ്പം തന്നെ ഞങ്ങൾ എൻ എച്ചിന്റെ എഞ്ചിനീയർ ഓവർസിയറെ വിളിച്ചു. അവർ അവർക്കും ഇതുമായി ബന്ധപ്പെട്ട് ഏത് വരെയാണ് ഈ വർക്കുള്ളതെന്നുള്ളതിനെ കുറിച്ച്, ഇപ്പോൾ വണ്ടൂർ കാളികാവിന്റെ റോഡ് വർക്കുന്ന നടക്കുന്നതിന് ഇത് ഉൾപ്പെടുമെന്നുള്ള ചോദ്യത്തിന് കൃത്യമായ മറുപടി നമുക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ കൃത്യത്തിൽ സത്യത്തിൽ ഏതാണ് ഇതിന്റെ അതോറിറ്റി എന്നുള്ളത് വരെ സ്ഥിരീകരിക്കാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് അഞ്ചു വർഷം.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.